നമസ്കാരം. ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ ഒരു മരക്കുടിലിൽ സ്വന്തം ദുഃഖങ്ങളെയും ശരീരം മുഴുവൻ കാർന്നു തിന്നുന്ന രോഗത്തെയും കടിച്ചമർത്തി കഴിയുകയാണ് ഇരുപത്തിയാറുകാരനായ അന്റോണിയോ റെലോജ്. ശരീരം മുഴുവൻ കട്ടിപിടിക്കുന്ന വരണ്ട ചെതുമ്പൽ പോലെ ഇരിക്കുന്ന ചർമ്മമെന്ന അസാധാരണ ശാരീരിക അവസ്ഥയുമായി ജീവിക്കുന്ന റെലോജ് സമൂഹത്തിൽ നിന്നും അകന്ന് ഈ ശാരീരിക ബുദ്ധിമുട്ട് ജീവിക്കുകയാണ്. പ്രേതം കൂടിയവനെന്നും പ്രേതശാപം കിട്ടിയവനെന്നും മറ്റും പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ മറ്റുള്ളവരിൽ നിന്നും ശാരീരിക മാനസിക പീഡനങ്ങൾ സഹിക്കുന്ന ഇയാൾക്ക് പ്രായമേറുന്തോറും കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. പിറക്കും മുമ്പ് പിതാവും പന്ത്രണ്ടാമത്തെ വയസ്സിൽ മാതാവും ഉപേക്ഷിച്ചു പോയ ഇയാളെ ഫിലിപ്പീൻസിലെ ഉൾനാടൻ പ്രദേശങ്ങളിലൊന്നായ അക്ലാനിൽ വളർത്തിയത് മുത്തശ്ശിയായിരുന്നു. ചർമ്മം കട്ടികൂടി വരണ്ടുണങ്ങി മുറിവുണ്ടാകുന്നത് എന്നതാണ് പ്രശ്നം. കാലിനും കൈകൾക്കും പുറമെ മുഖത്തേക്ക് കൂടി രോഗം വ്യാപിക്കാൻ തുടങ്ങിയതോടെ ഇയാളുടെ മുഖം മുഴുവൻ കരുവാളിച്ച് കണ്ണും തുറിഞ്ഞു വരികയാണ്. അടുത്തിടെ അദ്ദേഹത്തിന്റെ ജീവിതം ദേശീയ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തതോടെ ജീവകാരുണ്യവുമായി എത്തിയവരുടെ സഹായത്തോടെ ആദ്യമായി ഗ്രാമം വിടാനൊരുങ്ങുകയാണ് അദ്ദേഹം. പതിവായി ചന്തയിലും പള്ളിയിലും പോകുന്നത് ഏറെ ആസ്വദിച്ചിരുന്ന ഇയാൾ നാട്ടുകാർ ചെകുത്താനെന്ന് മുദ്ര കുത്താൻ തുടങ്ങിയതോടെ മരക്കുടിലിൽ നിന്നും വെളിയിലിറങ്ങാതെയായി. ഇപ്പോൾ ആൾക്കാരെ കാണുന്നത് തന്നെ ഭീതിയുമായി. അതേസമയം ഒരു ദിവസം രോഗം മാറി എല്ലാരെയും പോലെ ജോലിയെടുക്കാൻ കഴിയുമെന്നാണ് അന്റോണിയോയുടെ പ്രതീക്ഷ. ചെറുപ്പത്തിൽ പുറത്തു പോകുമ്പോൾ പ്രേതമെന്ന് ആൾക്കാർ വിളിക്കുമായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് ഇപ്പോൾ പതിവെന്നും പറയുന്നു. എന്നിരുന്നാലും ഒരിക്കൽ താനും എല്ലാവരെയും പോലെ മനുഷ്യനാണെന്ന് ആൾക്കാർ മനസ്സിലാക്കുമായിരിക്കും എന്നാണ് പ്രതീക്ഷയിലാണ് അദ്ദേഹം. തന്റെ രോഗം മാറുമെന്നും ജോലി ചെയ്യാൻ കഴിയുമെന്നും ഇയാൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. നാട്ടുകാർ മൃഗത്തെ പോലെയും പിശാചിനെ പോലെയും നികൃഷ്ട ജീവിയെ പോലെയുമാണ് അന്റോണിയോയെ കാണുന്നതെന്ന് ബന്ധുകൂടിയായ ജസ്ലിൻ റെബ്യൂട്ട പറയുന്നുണ്ട്.